മായാവതിയും മമതാ ബാനർജിയും അടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി പ്രാദേശിക നേതാക്കളാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അധികാരമോഹം പങ്കുവയ്ക്കുന്നത്. എല്ലാവരും ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവരുടെ നീക്കങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയെ സംബന്ധിച്ച് അത്തരമൊരു നേതാവ് ഇല്ല എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഒരാൾ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് താൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചന നൽകിയിരിക്കുകയാണ്. മറ്റാരുമല്ല, തെലുങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം നിറഞ്ഞ സൂചനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഫെഡറൽ പാർട്ടികളെ ഒന്നിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ഇതര BJP ഇതര ഒരു സഖ്യത്തിന് താൻ നേതൃത്വം നൽകുമെന്നാണ് കെ ചന്ദ്രശേഖര റാവുവിൻ്റെ പ്രഖ്യാപനം. അദ്ദേഹത്തെ സംബന്ധിച്ച് എഴുതിത്തള്ളാൻ കഴിയുന്ന ഒരു നേതാവേ അല്ല എന്ന് അദ്ദേഹത്തെ അറിയുന്നവർക്ക് അറിയാം. കാരണം തെലുങ്കാന മന്ത്രിസഭയെ അദ്ദേഹം നേരത്തെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തി വൻ വിജയത്തോടെ തിരിച്ചു വന്ന ആളാണ്. കാലാവധി തീരും മുൻപേ നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തെലുങ്കാന രാഷ്ട്രസമിതി, അതായത് അദ്ദേഹത്തിൻ്റെ പാർട്ടി 89 സീറ്റ് നേടിക്കൊണ്ടാണ് നിയമസഭയിലേക്ക് വീണ്ടും അധികാരത്തിൽ വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കനുസരിച്ച് തെലുങ്കാനയിലെ 15 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ TRS. എല്ലാ സർവേകളിലും TRS വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും വർദ്ധിക്കുന്നു. കാരണം ആകെയുള്ള 17 സീറ്റിൽ 15 സീറ്റും തനിക്ക് നേടാനാകുമെന്നാണ് TRSൻ്റെ നിലപാട്. ഈ 15 സീറ്റുകൾ ഉൾപ്പെടെ മറ്റ് പ്രാദേശിക പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫെഡറൽ, അദ്ദേഹം പറയുന്നത് ഫെഡറൽ സഖ്യമെന്നാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക പാർട്ടികളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സഖ്യം. അതിൽ കോൺഗ്രസ് ഉൾപ്പെടില്ല, നരേന്ദ്രമോദി അടങ്ങുന്ന BJP ഉൾപ്പെടില്ല, NDA ഉൾപ്പെടില്ല. മറിച്ച് പ്രാദേശിക പാർട്ടികളുടെ ഒരു സഖ്യത്തിന് താൻ നേതൃത്വം നൽകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അദ്ദേഹവും പ്രധാനമന്ത്രി പദത്തിലേക്ക് ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ്, പ്രധാനമന്ത്രി പദം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരാൾ കൂടി പ്രധാനമന്ത്രി പദത്തിലേക്ക് ആഗ്രഹവുമായി സ്വപ്നവുമായി മുന്നോട്ട് വരികയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച്, ചന്ദ്രശേഖർ റാവു സംബന്ധിച്ച് അദ്ദേഹം പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ അപ്പോസ്തലനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ടതില്ല. തെലങ്കാനയിലെ നിയമസഭ പിരിച്ചുവിട്ടപ്പോൾ തന്നെ പ്രതിപക്ഷവും മറ്റും വലിയ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. തങ്ങൾ വീണ്ടും മത്സരിച്ച് തങ്ങൾ തന്നെ പ്രതിപക്ഷം അധികാരത്തിൽ വരുമെന്നും കെ ചന്ദ്രശേഖര റാവുവിൻ്റെ നിലപാട് തെറ്റാണെന്നും അന്ന് പ്രതിപക്ഷ പാർട്ടികളടക്കം പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ എല്ലാം കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷവുമായി തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നീക്കത്തെ ഇപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ തള്ളാതെ നിൽക്കുന്നത്. കാരണം BJPയും കോൺഗ്രസും അദ്ദേഹത്തിൻ്റെ ഇത്തരമൊരു പ്രസ്താവനയെ തള്ളാതെ നിൽക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാക്കളിൽ ഒരാളാണ്. മാത്രമല്ല, ചന്ദ്രശേഖർ റാവു ഒരു കാര്യം പ്രത്യേകം പറയുന്നു, പ്രാദേശിക സഖ്യത്തിൻ്റെ കൂട്ടത്തിൽ DMKയെ ഉൾപ്പെടുത്തില്ല. കാരണം DMK അധ്യക്ഷൻ MK Stalin Rahul ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരസ്യമായി പ്രഖ്യാപിച്ചതാണ് ഇതിന് കാരണമെന്നാണ് ചന്ദ്രശേഖർ റാവു പറയുന്നത്. അങ്ങനെയെങ്കിൽ DMKയെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഇന്ത്യയിലെ മറ്റ് പ്രാദേശിക പാർട്ടികളെ അഖിലേഷ് യാദവിൻ്റെയും ഒപ്പം തന്നെ മമതാ ബാനർജിയുടെയും മായാവതിയുടെയും ഒക്കെ തന്നെ നവീൻ പട്നായിക്കിൻ്റെയും ഒക്കെ തന്നെ പാർട്ടികളെ ഒരു കുടക്കീഴിൽ അണിനിരത്താൻ തനിക്ക് ശേഷിയുണ്ടെന്നാണ് അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. അത്രയും പറയുന്നുള്ളൂ. ബാക്കി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് അത്തരമൊരു സഖ്യത്തിൻ്റെ നേതൃത്വം വഹിക്കാൻ കഴിയും എന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടു പറയുന്നു. അതിൻ്റെ അർത്ഥം പ്രധാനമന്ത്രി പദത്തിലേക്ക് അദ്ദേഹം എത്തുന്നു എന്നതിൻ്റെ സൂചന സ്വയം പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, സ്വപ്നങ്ങൾക്ക് അതിരില്ലാത്ത ഒരാൾ കൂടിയാണ് കെ ചന്ദ്രശേഖർ റാവു എന്ന് അറിയേണ്ടിയിരിക്കുന്നു. തൻ്റെ ചെറിയ മണ്ഡലമായ തെലങ്കാന മുഖ്യമന്ത്രി പദം വിട്ടുകൊണ്ട് തെലങ്കാനയ്ക്ക് അപ്പുറത്തേക്ക് തൻ്റെ സ്വപ്നം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ ചന്ദ്രശേഖർ റാവു ലക്ഷ്യമിടുന്നത്. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ.